snehapoorvamshyamaയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് നമ്മുടെ വരുൺ രാധികയെ അന്വേഷിച്ച് ഡാൻസ് പഠിക്കുന്ന അവിടെ പോകുമ്പോൾ അവിടെ കാണുന്നില്ല. അങ്ങനെ നേരെ ക്ഷേത്രത്തിലേക്ക് വെച്ച് പിടിക്കുക. വരുൺ ഇട്ട് വന്നിരിക്കുന്ന ഡ്രസ്സ് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരുന്നു തോന്നുന്നു പുറത്ത് നിന്നിങ്ങനെ അകത്തേക്ക് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ രാധിക വന്ന് ഹലോ എന്ന് വിളിക്കുന്നത്. തിരിഞ്ഞു നോക്കുന്ന വരുൺ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആവാണ്. രാധികയും ഇന്നലെ ഫോട്ടോ എടുത്ത ആളല്ലേ? വരുൺ അതേന്ന് പറയുമ്പോ രാധികയ്ക്കും ഇവിടെയും പെൺകുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ വന്നതാ. വരുൺ പറയാ, ഏയ് അല്ലല്ല, തെരഞ്ഞു വന്നതാ. ഇത് കേൾക്കുന്ന രാധിക കൈ കെട്ടി നിന്ന് ചോദിക്കും, ആരെ? വരുൺ മറുപടി പറയുന്നില്ല, കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കാ, ഇയാളെ തന്നെ. ഇത് കേൾക്കുന്ന രാധികയ്ക്ക് ചെറുതായിട്ട് കുറുമ്പ് വരികയാണ്. ഇഷ്ടപ്പെടാത്ത പോലെ വരുൺ ഒരു നോട്ടം നോക്കി പോവാ. രാധിക ഇങ്ങനെ പോകുമ്പോഴും തിരിഞ്ഞു നോക്കുന്നുണ്ട്. വരുൺ ഇങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ വരുണിന്റെ പ്രണയം പോകുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയില് വരുൺ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ സമയത്തായിരിക്കും അവിടെ സൂര്യയുടെ അടുത്ത് കൽപ്പന ദേഷ്യപ്പെടുന്നത്. ചുമട്ടുകൂലി പോലും ഇല്ലാതെ ഒരായുസ് മുഴുവൻ പണിയെടുക്കുന്ന ഒരൊറ്റ ഒരുത്തി ഈ ലോകത്തുണ്ടാവൂ, അതായി ഞാൻ എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ മാനസികമായി വീണ്ടും വീണ്ടും വേദനിപ്പിച്ചുകൊണ്ട് കൽപ്പന അവിടുന്ന് പുറത്തിറങ്ങി വരുമ്പോഴായിരിക്കും പെട്ടെന്ന് ഞെട്ടുന്നത്. കാരണം ഇതെല്ലാം കേട്ട് വരുൺ പുറത്തുണ്ട്. ഇതൊക്കെ കേട്ട വരുണിന്റെ മുഖത്ത് വല്ലാത്ത സങ്കടവും വിഷമവുമാണ്. ഇപ്പോ ഏട്ടത്തിയുടെ തനി സ്വരൂപം വരുണിന് മനസ്സിലായിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രൊമോയിലുള്ളത്. അപ്പൊ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.